ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കുഞ്ഞിപ്പത്തലായിട്ടാണ്. അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിത് ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിയിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിന് വേണ്ടി ഞാനിതാ 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം കുറച്ച് മഞ്ഞളിട്ട് ഒന്ന് മിക്സാക്കി നല്ലോണം ഒന്ന് വറുത്തെടുക്കാൻ പോവാണ്. ഞാൻ ദോവൽ വെച്ചിട്ടാണ് വറുക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഞാനിതാ ഒരു ചിക്കൻ എടുത്തിട്ട് ഉപ്പും മുളകും മഞ്ഞളും തേച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിക്ക്. പിന്നെ ഞാനിതാ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇതാ ഒരു 1.5 ഉള്ളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേ ഉള്ളിയൊന്നും യൂസ് ആക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉള്ളി യൂസ് ആക്കുന്നതിനനുസരിച്ച് നമ്മളെ കറിക്കൊരു മധുരിപ്പാണ് വരിക. കാരണം നമ്മൾ തേങ്ങയൊക്കെ യൂസ് ആക്കുന്നതല്ലേ. അപ്പോൾ കുറച്ച് കുറച്ച് ഉള്ളി യൂസ് ആക്കിയാൽ മതി. പിന്നെ ഞാനിതിലേക്കൊരു 3-4 പച്ചമുളക് ഇടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടെ നല്ലോണം തന്നെ വാട്ടിയെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 വലിയ തക്കാളിയാണ്. എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം തന്നെ വാട്ടിയെടുക്കണം. നമ്മൾ ചിക്കൻ കറിയായാലും ബീഫ് കറി ആണെങ്കിലൊക്കെ ഒന്ന് നല്ലോണം ഇത് വാട്ടിയെടുത്താൽ തന്നെ നമ്മളെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാനിതിലേക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആദ്യം നമ്മൾ ചിക്കനിൽ കുറച്ച് ഉപ്പൊക്കെ തേച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചല്ലേ, അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ ആവശ്യത്തിനുള്ള വേണ്ടി മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അപ്പോൾ ഇത് രണ്ടും മാത്രമാണ് ടേബിൾ സ്പൂൺ യൂസ് ആക്കുന്നത്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 3/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നിങ്ങളെ എരിവിനനുസരിച്ച് മാറ്റമൊക്കെ വരുത്തി കൊടുക്കുക. എന്ന് വെച്ചിട്ട് ഒരുപാട് എരിവ് ആക്കുകയും ചെയ്യണ്ട. ഇനി ഞാനിതിലേക്ക് നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനില്ലേ, ഒരു അരമണിക്കൂറോളം ഞാനിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിക്ക്. ഇനി ആ ചിക്കന് മുഴുവനായിട്ടും തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചിക്കനിലേക്ക് മസാല എല്ലാം പിടിക്കുന്നത് വരെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് വെള്ളം ചേർക്കണ്ട, കാരണം നമ്മൾ തേങ്ങ അരിച്ച് ഒഴിക്കേണ്ടതൊക്കെ അല്ലേ. അപ്പം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആഡാക്കി കൊടുക്കാം. ഇപ്പോൾ ചിക്കന് വേവിന് വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം യൂസ് ആക്കിയാൽ മതി. എന്നിട്ട് ഞാനിത് അടച്ച് വെച്ചിട്ട് 2 വിസിലിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ ഒരുപാട് കുക്കായി പോകണ്ട, കാരണം നമ്മൾ കുഞ്ഞിപ്പത്തിലൊക്കെ ഇട്ടിട്ട് ഇത് ഒന്നുകൂടി ഇങ്ങനെ വേവിച്ചെടുക്കൂലേ, അപ്പോൾ ഒരുപാട് വെന്തടിഞ്ഞു പോകും. ചിക്കൻ കുക്കാവുന്ന ടൈമിൽ നമുക്കിതിലേക്ക് വേണ്ടിയുള്ള അരി കുഴച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5-6 ചെറിയുള്ളി, കുറച്ച് വലിയ ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ ഇതിലേക്ക് അരിയാണ് എടുത്തിട്ടുള്ളത്, ചോറ് വെക്കുന്ന അരിയില്ലേ, അത് ഞാൻ എടുത്തിട്ട് നല്ല തിളച്ച് വരുന്ന വെള്ളത്തിൽ ഒരു 3-4 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് അരിപ്പൊടിയില്ലേ, ഒറോട്ടിപ്പൊടി, അത് യൂസ് ആക്കാം കേട്ടോ. ഞാനിപ്പോൾ അരി യൂസ് ആക്കുന്നതിനെ കൊണ്ട് ഇത് മിക്സിയിലേക്ക് ഇട്ടിട്ട് നല്ലോണം തന്നെ അധികം തരിയൊന്നും ഇല്ലാണ്ട് നല്ലോണം അരിച്ചെടുക്കാൻ പോവാണ്.
ഇപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അധികം തരിയൊന്നും ഇല്ലാണ്ട് തന്നെയാണ് അടിച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഞാനിതാ ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ബാക്കിയെല്ലാ അരിയും കൂടെ ഇതേപോലെ അടിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ എല്ലാ അരിയും അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ച തേങ്ങയില്ലേ അത് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് 2 കപ്പ് അരിയാണ് കേട്ടോ സോക്ക് ചെയ്ത് വെച്ചത്. അതിനോട് പറയാൻ വിട്ടോ, ഇത് 250 ml കപ്പിൽ 2 കപ്പാണ്. അപ്പോൾ ഇതാ ഇത് നല്ലോണം മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വാട്ടറി ആയിട്ടാണ് ഉണ്ടാവുക, കാരണം നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തല്ലോ അതിന്. അപ്പോൾ ഇത് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് നമ്മളെ പത്തിരിപ്പൊടിയില്ലേ, ഒറോട്ടിപ്പൊടി, അത് നല്ലോണം ഒരു കപ്പ് യൂസാക്കിയിട്ട് നല്ലോണം ടൈറ്റാക്കി കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അരിയിൽ വാട്ടറി അനുസരിച്ചിട്ട് നിങ്ങൾക്കിത് കുഴച്ചെടുക്കാം. ഇതിങ്ങനെ കയ്യിൽ പറ്റാത്ത രീതിയിൽ കിട്ടുന്നവരെ നമുക്ക് അരിപ്പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതാ നമ്മൾ സ്റ്റീം ചെയ്യുന്ന ചെമ്പിലേക്ക് നമ്മൾ കുഞ്ഞു കുഞ്ഞു പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു ബോൾസ് ആക്കിയിട്ട് കൈയിൻ്റെ അടിയിലിട്ടിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ജസ്റ്റ് നടുക്കൊന്നിങ്ങനെ പ്രസ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇത് ഫുള്ളും ഞാൻ ഇതേപോലെ ചെയ്തെടുക്കാൻ പോവാണ്. ഇനിയിപ്പോൾ ഞാനിതാ ഒരു 20 മിനിറ്റ് ഇത് സ്റ്റീം ചെയ്തെടുക്കാൻ പോകുന്നതാണ്. ഈ ടൈമിൽ നമ്മൾ ഫസ്റ്റിൽ തേങ്ങ വറുത്ത് വെച്ചില്ലേ, അതിതാ ഇതേപോലെ അധികം ബ്രൗൺ കളറൊന്നും ആവാണ്ട് ഇങ്ങനെ കേട്ടോ വറുത്തെടുത്തത്. അപ്പോൾ ഇനി ഇത് മിക്സിയിലിട്ടിട്ട് നമുക്ക് നല്ലോണം തന്നെ നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ വെള്ളം കൂടെ ഏടാക്കിയിട്ടാണ്, ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഏടാക്കിയിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിതാ ചിക്കൻ കുക്കായതിന് ശേഷം ഒരു വലിയ പോട്ടിലേക്ക് മാറ്റി കിട്ടാം. ഇനി അതിലേക്ക് നമ്മൾ അരിച്ച തേങ്ങയില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ അരിച്ചെടുത്ത മിക്സിയിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഏടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഏടാക്കേണ്ട ആവശ്യമില്ല, നോക്കിയിട്ട് നിങ്ങൾ കറി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നല്ലോണം മിക്സാക്കിയിട്ട് തിളയ്ക്കണം. ഈ ടൈമിൽ നമുക്ക് ഉപ്പും മുളകും എല്ലാം നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ നമ്മളെ കുഞ്ഞിപ്പത്തിലൊക്കെ നല്ലോണം വെന്ത് തണിഞ്ഞതിന് ശേഷം കേട്ടോ, ചൂടൊക്കെ പോയതിന് ശേഷമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം തന്നെ ഇത് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് നമുക്ക് കറി വാട്ടറി ആയിട്ട് കുറച്ച് വെള്ളം പോലെ തോന്നും, പക്ഷേ സാരമില്ല, ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചൂടൊക്കെ തണിയുമ്പോഴത്തേക്ക് സെറ്റായി കിട്ടി. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇത് ഇതേപോലെ കുറച്ച് വെള്ളം പോലെ തന്നെ ആയിരിക്കണം, എന്നാലേ ഇത് കഴിക്കുന്ന ടൈം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ കറക്റ്റ് ടെക്സ്ചറിൽ നമുക്ക് കിട്ടുള്ളൂ.
ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് നേരം മൂടി വെച്ചെടുക്കുന്നു കേട്ടോ. എന്നാലാണ് നമ്മളെ കറിയും കുഞ്ഞിപ്പത്തിരെല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇനി ഞാനിത് ഇതിലേക്ക് കുറച്ച് മല്ലിൻ്റെ ഇല കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴിക്കുന്ന ടൈം വരെ ഇത് അവിടെ അടിച്ച് വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് സെറ്റ് ആയിക്കോളും. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയൊരു കാര്യമാണ്, നമ്മൾ സെർവ് ചെയ്യുന്ന മുന്നേ ആയിട്ട് ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയില്ലേ, ഒരു 10-15 ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ നല്ലോണം തൂമിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ടോ ഞാനിതാ സെർവ് ചെയ്യാൻ പോവാണ്. അപ്പോഴത്തേക്ക് ഇതാ നല്ല കറക്റ്റ് അതിൻ്റെ ടെക്സ്ചറിൽ തന്നെ നമ്മളെ കുഞ്ഞിപ്പത്തിരിൻ്റെ കറക്റ്റ് ടെക്സ്ചറിൽ തന്നെ നമുക്ക് സെറ്റായി കിട്ടി കേട്ടോ. ഇനി ഞാനിതാ ഒരു ബൗളിലേക്ക് ഇത് സെർവ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കറക്റ്റ് മനസ്സിലാകുന്നില്ലേ, നമ്മളെ കുഞ്ഞിപ്പത്തിരി ആ ഒരു ടൈം കൊണ്ടിട്ട് നമ്മൾ ചിക്കൻ കറിയിലൊക്കെ കിടന്നിട്ട് ഭയങ്കര സെറ്റായിട്ട് വന്നിട്ടാ നല്ല തിക്കായിട്ട് തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റായിട്ടാണ് ഇതുള്ളും താനും. അപ്പോൾ പിന്നെന്താ, നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ വീട്ടിലെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ പിന്നെ എന്ത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ thank you for watching my video. Bye.